അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരിക്കുന്ന കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിനെ അസോസിയേറ്റ് പ്രൊഫസറാകാൻ വേണ്ടിയിട്ട് കേരളത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും നിലനിന്നിരുന്ന ഗവർണറോട് നിങ്ങളിനി ചാൻസലർ ആവണ്ടെന്ന് പറയണ്. ഈ ചിന്താ ജെറോമൊക്കെ ഉണ്ടാക്കിയേക്കണം നാണക്കേട് എന്തോരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി എച്ച് ഡി ഇംഗ്ലീഷിൽ കഴിഞ്ഞ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടിട്ട് ആളുകൾ മറ്റേ ഇല്ല ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ politics it's the art of എന്നൊക്കെ പറഞ്ഞ് തകർക്കണ്ട്.
പൊളിറ്റിക്സ്
എവിടെ പോയാലും ഞാൻ എൻ്റെ മറ്റേ വീടെടുത്ത് തലയിൽ വെക്കും എന്നാണ് അവർ പറഞ്ഞത്.
വീട് തലയിൽ whenever I go.
വേറെ വേറെ ആയിക്കോ. അപ്പം ഞാൻ പറഞ്ഞത് ഇതേപോലെ ആളുകൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അധ്യാപികയ്ക്ക് എങ്ങനെയാണ് ഒരു ആളെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, വിദ്യാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുന്നത്?
വിദ്യാർത്ഥി.
നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ ഒരു പേഴ്സണൽ വെഞ്ചൻസിൻ്റെ പേരിൽ തോൽപ്പിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? സെക്രട്ടേറിയറ്റിലെ ആളുകൾ, അതായത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള സെക്രട്ടേറിയറ്റിലെ ഡ്രൈവർക്ക് കിട്ടുന്നതിനേക്കാൾ അമ്പതിനായിരം രൂപ കൂടുതലാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്നത്.
നമസ്കാരം. കലാശാല രാഷ്ട്രീയം കൊലക്കളമായി മാറുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ഉദാഹരണം എന്ന് പറയാവുന്നത് പൂക്കോട്ടൂർ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകമായിരുന്നു വെറ്റിനറി സർവകലാശാലയിലെ. എന്നാൽ ഇതിനൊരു അറുതിയില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇന്നലെ കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ പ്രിൻസിപ്പലിനെ ആക്രമിച്ചിരിക്കുന്നു. എല്ലാ കാലത്തും സി പി എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും തലവേദനയാകുന്ന ഇത്തരം സംഭവങ്ങൾ ഒരു തുടർക്കഥയായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മിൻ്റെ വർഗ ബഹുജന സംഘടനകൾ എങ്ങനെയാണ് ആ സംഘടനയെ നശിപ്പിക്കുന്നത് എന്ന് കൃത്യമായി ഒരു അവലോകനം നടത്തുകയാണ് ഇവിടെ രാഷ്ട്രീയകാര്യ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ രതീഷ് ചക്രപാണി. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ വർഗജന ബഹുജന സംഘടനകൾ, അതായത് സി പി എമ്മിൻ്റെ പോഷക സംഘടനകളെന്ന് വിശേഷിപ്പിക്കുന്ന ഇത്തരം സംഘടനകൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഈ സംഘടനയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് അധപ്പതിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സമഗ്രമായ വിശദീകരണം സാറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇത് നമ്മളിപ്പോൾ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള സംഭവം നമുക്ക് എടുക്കാം. കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിൽ ഒരു പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും ഡോക്ടർ സുനിൽ ഭാസ്കർ എന്ന് പറഞ്ഞ പി എച്ച് ഡി കഴിഞ്ഞിട്ടുള്ള ഒരാളെ ആ ഇവർ വന്നങ്ങോട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ സംഭവം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ സംഭവത്തിന് ശേഷം അവിടെ എസ് എഫ് ഐക്കാരാരെങ്കിലും ശിക്ഷിക്കപ്പെട്ടതായി നമുക്കൊരു വാർത്ത വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, ഒരു പോളിടെക്നിക്കിൽ ഒരു എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന വാചകം നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് പ്രിൻസിപ്പലിനെ മുട്ടുകാലം എല്ലു പിടിക്കുന്നത് പുറത്തേക്കിറങ്ങുമ്പോൾ.
ഓ തീർച്ചയായും.
അതിനു മുമ്പ് നമുക്ക് മറ്റേ കോളേജിലെ പ്രിൻസിപ്പളുടെ മഹാരാജ് കോളേജിലടക്കം കസേര കത്തിക്കൽ സംഭവം നമുക്ക് കാണാം.
അതെ അതെ, ഉപരോധിക്കൽ വേറെ,
ഭാഗ്യത്തിന് പ്രിൻസിപ്പളെ കത്തിച്ചില്ല, അത്ര നമ്മൾ വിചാരിക്കേണ്ടതുള്ളൂ. ഉപരോധിക്കൽ വേറെ. ഇത്തരത്തിൽ ഒരു നമ്മളിപ്പോൾ കാടത്തം എന്നൊക്കെ പറഞ്ഞാൽ അത് കാടിന് മോശമായിരിക്കും. അത്തരത്തിലുള്ള പരിപാടികൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബാർബേറിയൻസ് എന്ന് പറഞ്ഞാൽ അവർ ചൂടാവും.
അതെ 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 അതെ. അപ്പം അതുകൊണ്ട് ഇത് ഇപ്പം അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാലോ, ഇപ്പോൾ പൂക്കോ പൂക്കോട്ടൂർ വെറ്ററിനറി സർവകലാശാലയിൽ ജെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കുട്ടി മരിച്ചു.
ഇതൊന്നും പെട്ടെന്ന് അവസാനിക്കില്ല എന്ന് നമുക്കറിയാം. ആ അവസാനിക്കാത്തതിൻ്റെ കാരണം, ഇപ്പോൾ പൂക്കോട്ടൂർ സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്കൊരു ഒരാൾ മരണപ്പെട്ടു പോയാൽ സ്വാഭാവികമായിട്ടും അത് ചെയ്തവന് പോലും എന്ന് പറഞ്ഞാൽ ഒരു പക്ക ക്രിമിനൽ അല്ലാത്ത, അത്രമാത്രം ക്രൂരനല്ലാത്ത ഏതൊരാൾക്ക് പോലും അത് വേണ്ടായിരുന്നു എന്ന് തോന്നും തോന്നലുണ്ടാവും ഇല്ലേ?
അതെ അതെ,
അപ്പോൾ അങ്ങനെ വേണ്ടായിരുന്നു എന്ന് തോന്നൽ പോലും ഇല്ലാതെ ആ പൂക്കോട്ടൂർ സിദ്ധാർത്ഥൻ പോയത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അവൻ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചത് കൊണ്ടാണെന്നും അല്ലെങ്കിൽ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത് കൊണ്ടാണെന്നും പറഞ്ഞ് ഒരു പ്രചാരണം കൊടുക്കാൻ പോലും ഇവർ തയ്യാറായി എന്ന് പറയുമ്പോൾ ഇവരെത്രത്തോളം മാനസികമായ വൈകല്യം അധപ്പതിച്ചു ഉള്ളവരാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണം.
മാനസികമായി അധപ്പതിച്ചു.
ഇതിലൊരു കാര്യം കൂടി ഉള്ളത്,
അതായത് അയാള് സിദ്ധാർത്ഥ എന്ന് പറയുന്ന വിദ്യാർത്ഥി അർഹിക്കുന്ന ശിക്ഷയാണ് കിട്ടിയേക്കുന്ന അർത്ഥത്തിൽ ഇവർ പറഞ്ഞു.
ആ ശരിക്കും പറഞ്ഞാൽ അത്തരത്തിൽ അല്ല അർഹിക്കുന്ന ശിക്ഷയാണെന്ന് പോലും അല്ലെന്നേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഇതിൽ പറയുന്നത് പോലെ ഒരു മരണത്തിന് ശേഷം പോലും അയാളുടെ മൃതദേഹത്തെയും അയാളുടെ പേരിനെയും അപമാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ,
അപ്പം ഇത് ആരിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളത് വലിയ വിഷയമാണ്. ഇത് ആരിൽ നിന്നാണ് പഠിക്കുന്നത്? ഇത് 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 ആന്തൂരിൽ സാജൻ മരിച്ചപ്പോൾ ആ സാജൻ ഒരു പതിനെട്ട് കോടി രൂപയോളം മുടക്കി ഒരു കൺവെൻഷൻ സെൻറ്റർ കെട്ടി അത് പണി അത് പണിതതിന് ശേഷം അവൻ മരിച്ചതിന് ശേഷം ഭാര്യക്ക് ചില ബന്ധങ്ങളുണ്ടായിരുന്നു എന്നും അത് കണ്ടുപിടിച്ചതിന് പുറത്താണെന്നും പറഞ്ഞ് പഠിപ്പിക്കുന്ന അതേ സഖാക്കളുടെ രീതിയിലാണ് ഇവർ പോകുന്നത്.
മൃതശരീരത്തെ പോലും മാനിക്കാതെ. അതെ അതെ,
ഇത് നമുക്ക് നേരത്തെ എടുത്തു നോക്കിയാൽ, നമ്മളിപ്പോൾ കാര്യത്തിലേക്ക് വന്നാൽ നമുക്ക് നേരത്തെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, നേരത്തെ സി പി എം ഭരിക്കുന്ന ഭരണത്തിന് ഗവൺമെൻറ്റിനൊക്കെ ചീത്തപ്പേരുണ്ടാക്കിയിരുന്നത് ആരാണ്? നമുക്കറിയാം, സി ഐ ടിക്കാരാണ്. അതായത് കെട്ടിട സി ഐ ടിക്കാരെന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞ ചുമട്ടുതൊഴിലാളികളാണ്. ആ ചുമട്ടുതൊഴിലാളികൾ പലപ്പോഴും വന്ന് ഒരു സാധനം ഇറക്കാൻ വേണ്ടി പോകുമ്പോൾ പാവപ്പെട്ട വീട്ടുകാരൻ്റെ കുത്തിന് പിടിക്കുകയും അവൻ ഇറക്കി കിട്ടുന്ന കാശ് കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു മുഷ്കും ധാർഷ്ട്യവും ഒക്കെ കാണിച്ചിരുന്നതാണ് സി ഐ ടിക്കാർ. ഈ സി I നോക്കൂലി, ആ നോക്കൂലി എന്ന് പറഞ്ഞ പരിപാടി, നോക്കൂലിക്കെതിരെ വലിയ വ്യാപകമായ പ്രചാരണം വന്നു.
നോക്കുകൂലി.
അതിൽ നിന്ന് സി ഐ ടി പുറകോട്ട് പോയി. അപ്പോൾ സി ഐ ടി കുറച്ചുകൂടി മര്യാദക്കാരായി, അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഉണ്ടാവാതിരിക്കുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ നോക്കേണ്ട അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി ഐ സി പി എമ്മിൻ്റെ വർഗ്ഗ ബഹുജന സംഘടനകൾ. ആ വർഗ്ഗ ബഹുജന സംഘടനകളിൽ ഒന്ന് എസ് എഫ് ഐയുടെ നിലവാരം നമ്മൾ പറഞ്ഞു. ഈ എസ് എഫ് ഐ തന്നെയാണ് നിഖിൽ തോമസ് എന്ന് പറയുന്ന ബി കോമിന് ജയിക്കാതെ ഒരു പയ്യൻ എം കോമിന് പഠിക്കുന്നത് നമ്മൾ കാണുന്നത്.
അതെ അതെ
അത് പരീക്ഷ എഴുതാതെ ജയിച്ചു എന്ന് പറഞ്ഞ് പി എം ആർഷോൻ്റെ റിസൾട്ട് വരുന്നു.
അതെ, റിസൾട്ട് വരുന്നു. അതെ,
അതിനുശേഷം അതിൻ്റെ പിന്നിലൊരിക്കലൊരു കാര്യം പറയാനുണ്ട്.
ആർഷോ കോമ്പൗണ്ടിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, പി എം ആർഷോ പി ഇതേ പി എം ആർഷോ ഈ നിഖിൽ തോമസിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തിട്ട് ഇതെല്ലാം ഭംഗിയാണെന്ന് പറയുന്നു. പിന്നീടാണ് ഒരേ സമയമാണ് നിഖിൽ തോമസ് ഇവിടെയും പഠിച്ചത്, അതുപോലെ കേരളത്തിന് പുറത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിച്ചത്.
അതെ അതെ,
ഏറ്റവും വലിയ തമാശ, ആ യൂണിവേഴ്സിറ്റിയിൽ ഈ കോഴ്സില്ല.
അപ്പം ഞാൻ പറഞ്ഞത് ആ പിന്നെ അടുത്ത ഘട്ടം എന്താണ്? അവിടെ തന്നെ ഒരു എസ് എഫ് ഐയുടെ മറ്റൊരു നേതാവ് നിരവധി പേർക്ക് ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നും അതുവഴി അഡ്മിഷൻ മേടിച്ചിട്ടുണ്ടെന്നാണ്. കായംകുളത്തുള്ള കെ എച്ച് ബാബുജാൻ എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഇവന് അഡ്മിഷൻ കൊടുക്കാമെന്ന് പ്രിൻസിപ്പലിനോട് നിർബന്ധം പിടിച്ചിട്ടുള്ളത്.
അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഇത്തരത്തിൽ എസ് എഫ് ഐ അതപ്പതിച്ചു. ഇനി ഇതിനിടക്കുള്ള സംഘടനകൾ നമുക്ക് നോക്കാം. അതിലൊന്നാണ് നിങ്ങളറിയേണ്ടത്, കോളേജിലെ ടീച്ചേഴ്സിൻ്റെയും പ്രൊഫസേഴ്സിൻ്റെയൊക്കെ സംഘടനയുണ്ട്. ആ സംഘടന ഏറ്റവും പ്രബലമായ സംഘടന ഇടതുപക്ഷത്തിൻ്റെയാണ്, സി പി എമ്മിൻ്റെയാണ്.
അതെ അതെ
ആ സി പി എമ്മിൻ്റെ സംഘടനയിലെ ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ പി എം ആർഷോയെ മാർക്കിട്ട് ചെയ്യിപ്പിച്ചത്.
അതെ
ആ സംഘടനയിലെ ആളുകളാണ് മറ്റേ കലേഷിൻ്റെ കവിതയെടുത്ത് സ്വന്തം പേരിലാണെന്ന് പ്രസിദ്ധീകരിച്ച മറ്റേ കവിതാ മോഷ്ടാവായിട്ടുള്ള ദീപാ നിശാന്ത്.
ടീച്ചർ
ദീപാ നിശാന്ത് ആ ദീപാ നിശാന്ത് കൃത്യമായിട്ട് പിന്നീട് നമ്മളെന്താ കാണുന്നത്? അന്നാ കവിതാ മോഷണത്തിന് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടതിന് ശേഷം അവർ പറഞ്ഞെന്താണ്? അവർ പറഞ്ഞത് ശരിക്കും മനുഷ്യനൊന്നും മനസ്സിലാകാത്ത കുറച്ച് ഭാഷയിൽ അവർ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാരണം രസമാണത് കേൾക്കാൻ. അവർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് കവിത ഇങ്ങനെ നമ്മൾ എടുത്തു, അത് കലേഷിയാണ്, പക്ഷെ അത് ചില അക്കാദമിക പരിസരം, സാമൂഹിക പരിസരം, അതുപോലെ കലാപരമായ പ്രവർത്തികൾ നടത്തുന്ന പരിസരങ്ങളുണ്ടല്ലോ, ആ പരിസരത്തിൽ നിൽക്കുമ്പോൾ എക്സ് ഇല്ല വൈ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരെന്തൊക്കെയോ പറഞ്ഞു.
താത്വികമായ അവലോകനം
എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ കാണുന്നത് എന്താ? അവരെ ആലപ്പുഴയിൽ കുട്ടികളുടെ കഥാരചനക്ക് മാർക്കിടാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
പോയിരിക്കണം. അതെ,
അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തതിൻ്റെ പുറത്ത് ഒരു ചെറിയ ഉളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ വന്നിരിക്കില്ലല്ലോ.
പോയിരിക്കില്ലല്ലോ.
പിന്നെ ഈ ദീപാനിശാന്ത് പറഞ്ഞ അടുത്ത വാചകം എന്നെ രസിപ്പിച്ചു. അതായത് അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പറയാൻ പറ്റില്ല, കാരണം ഇതിനേക്കാൾ വലിയൊരുത്തനുണ്ടല്ലോ, അവനാണ് ഇത് എൻ്റെ കവിതയാണ് നിങ്ങളുടെ പേരിൽ പ്രസിദ്ധീകരിച്ചോളൂ എന്ന് പറഞ്ഞ് ആർക്ക് കൊടുത്തത്? ദീപാനിശാന്തിന് കൊടുത്തത്.
അതെ അതെ അതെ
അവനായിരുന്നു ഇവരെ ചാനൽ ചർച്ചകളിലൊക്കെ സാംസ്കാരിക നായകനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരാൾ.
സാറേ, നമുക്കിവിടെ ഡോ ഡോക്ടറേറ്റ് കിട്ടിയ ചിന്താ ജെറോമില്ലേ വൈലോപ്പള്ളി?
അല്ല, അതിലേക്ക് ഞാൻ വരാം.
അതെ,
ഞാൻ പറഞ്ഞത് അതിലെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ പറയുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സി പി എം ആയി മാറി. ഇനി ഇതിന് ശേഷം നമ്മളെന്താ കാണുന്നത്? ഇതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരിക്കുന്ന കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിനെ അസോസിയേറ്റ് പ്രൊഫസറാകാൻ വേണ്ടിയിട്ട് കേരളത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും നിലനിന്നിരുന്ന ഗവർണറോട് നിങ്ങളിനി ചാൻസലർ ആവണ്ടെന്ന് പറയണ്. അതായത് ചാൻസലർ സ്ഥാനം തന്നെ എടുത്തു മാറ്റി.
ഇനി വേണ്ട.
പിന്നെ ഇതെല്ലാം പോട്ടെ, ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയിലുള്ള ഒരു വനിത, ആ വനിത ആ മഹിളാ അസോസിയേഷൻ നേതാവ് എന്താ ചെയ്തത്? പ്രിൻസി കുര്യാക്കോസ്. ആ പ്രിൻസി കുര്യാക്കോസ് എന്നാണ് അവരുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അവർ ശ്രീശങ്കര കോളേജിൽ നിന്നാണ് പി എച്ച് ഡി കഴിഞ്ഞത്. പി എച്ച് ഡി കഴിഞ്ഞപ്പോൾ ആ പി എച്ച് ഡിയിൽ മൂവായിരത്തോളം തെറ്റുകളുണ്ട്.
ഓക്കെ, പിന്നെ ശ്രീശങ്കരാചാര്യർ ജീവിച്ചിരുന്നത് അവരെഴുതി വെച്ചേക്കണ കാലഘട്ടം
ഉം.
സത്യത്തിൽ തെറ്റാണ്. ശ്രീശങ്കര കോളേജിൽ നിന്ന് പി എച്ച് ഡി എടുത്തിട്ടുള്ളവർ ശങ്കരാചാര്യർ ജീവിച്ചിരുന്ന കാലഘട്ടം എഴുതി വെച്ചേക്കണ തെറ്റാണ്.
കാലഘട്ടം ശങ്കരാചാര്യർ എന്നാണ് ജീവിച്ചിരുന്നത് കാലഘട്ടം.
പ്രബ പ്രബന്ധത്തിൽ മൂവായിരം തെറ്റുണ്ട്.
ആ
അവരാ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ വർഗ വർഗ ബഹുജന സംഘടനകളിലൊന്നായ ഐഡ്വ മഹിളാ അസോസിയേഷൻ്റെ, ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് വുമൺസ് അസോസിയേഷൻ്റെ നേതാവാണ് അവർ.
നേതാവ്
പി എസ് സി മെമ്പറാക്കി. അവരെയാണ് കേരളത്തിൽ പി എസ് സി മെമ്പറായിട്ട് നിയമിച്ചേക്കണേ.
മെമ്പറാക്കി വെച്ചത്
പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പറാണ്.
മെമ്പറാണ്.
ഇരുപത്തൊന്ന് മെമ്പർമാരുള്ള ഏക സ്റ്റേറ്റ് കേരളമാണ്.
ഓ
യു പി എസ് സിക്ക് ഒമ്പത് പേരായിട്ടേ ഉള്ളൂ. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ മൂന്നും നാലും പേരേ ഉള്ളൂ.
പേരുള്ളൂ. അതെ,
ഇവിടെ ഒന്നര രണ്ട് ലക്ഷം രൂപയോളം എല്ലാം കൂടി ഇവർക്ക് ശമ്പളമായി കിട്ടും, ടി എ വേറെ കിട്ടും. കൂടാതെ ആറ് കൊല്ലത്തേക്ക് നിയമനത്തിന് കാലാവധിയുണ്ട്. ആറ് കൊല്ലം കഴിയുമ്പോൾ പെൻഷൻ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഒരു ഘട്ടം. ഇനി താങ്കൾ പറഞ്ഞതിലേക്ക് വരാം. അതായത് D Y F I, D Y F ഐയുടെയും S F ഐയുടെയൊക്കെ നേതാവായിരുന്നു ചിന്താ ജെറോം.
ചിന്ത
ഈ ചിന്താ ജെറോമൊക്കെ ഉണ്ടാക്കിയേക്കണ നാണക്കേട് എന്തോരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി എച്ച് ഡി ഇംഗ്ലീഷിൽ കഴിഞ്ഞ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടിട്ട് ആളുകൾ മറ്റേ ഇല്ല ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ politics is the art of എന്നൊക്കെ പറഞ്ഞ് തകർക്കുന്നുണ്ട്.
Politics politics
Politics is the art of possibilities എന്നൊക്കെ പറഞ്ഞ് അവരെന്തൊക്കെയോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ട് തന്നെ അവർ എനിക്ക് വേണം ഇന്ത്യ ടുഡേ പിന്നെ ഇങ്ങോട്ടൊരു കോൺക്ലേവ് നടത്താൻ വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് പോട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ പ്രബന്ധത്തിൽ ഇവർ വാഴക്കുല വെട്ടിയെടുത്ത് നേരെ ചങ്ങമ്പുഴ വാഴക്കുല വൈലോപ്പള്ളി കൊടുത്ത് പിന്നെ വൈലോപ്പള്ളിയുടെ അടുത്ത് ഇവർ കറി വെച്ചിട്ടൊക്കെയാണ് പ്രബന്ധം കിട്ടിയത്.
ചങ്ങമ്പുഴയുടെ വാഴക്കുല പൈലപ്പള്ളിയുടെ പറമ്പ്.
അതെന്തോ ആയിക്കോട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇവരെന്നാ മിണ്ടാതിരിക്കണ്ടേ? ഇവർ കീരവാണി അങ്ങോട്ട് അഭിനന്ദിച്ച ആ ഇത് വായിച്ചിട്ടുണ്ടാ?
ആ അതെ, ദേശീയ അവാർഡ് കിട്ടിയെൻ്റെ.
ദേശീയ അവാർഡ് കിട്ടിയതിന് കീരവാണി അഭിനന്ദിച്ചു. സത്യത്തിൽ അയാൾ അഭിനന്ദിച്ചത് അയാൾ വായിക്കാതിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ പുള്ളിക്ക് വല്ല അറ്റാക്കും വന്നേനെ.
അല്ല, അതും വേറൊരാളുടെ പോസ്റ്റാണെന്നാണ് പറയുന്നത്.
അല്ല, അത് വേറൊരാൾ എഴുതി കൊടുത്താൽ, ഞാൻ പറഞ്ഞത് വേറൊരാൾ എഴുതി കൊടുത്താൽ അത് വായിച്ച് ഇപ്പം നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് അറിയാത്തത് തെറ്റൊന്നുമല്ല. പക്ഷേ ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷിൽ പി എച്ച് ഡി ചെയ്ത ഒരാൾ, നിങ്ങളത് മനസ്സിലാക്കണം.
അതെ അതെ, അതാണ്
അതായത് ഡിഗ്രി ഇംഗ്ലീഷ് പഠിച്ചു മൂന്ന് കൊല്ലം, രണ്ട് കൊല്ലം മറ്റേ M A English post graduation പഠിച്ചു, അത് കഴിഞ്ഞ് അഞ്ച് കൊല്ലത്തോളം റിസർച്ച് ചെയ്തു, ഇനി ഇടയ്ക്ക് എം ഫിൽ എടുത്തോന്ന് അറിയില്ല.
post graduation.
അങ്ങനെ റിസർച്ച് ചെയ്തതിന് ശേഷം പി എച്ച് ഡി കിട്ടിയിട്ടുള്ള, അതായത് ഏതാണ്ടൊരു പത്ത് കൊല്ലത്തോളമെങ്കിലും മിനിമം, മൂന്ന് കൊല്ലം മതി പി എച്ച് ഡി കിട്ടാൻ, പക്ഷേ പത്ത് കൊല്ലത്തോളമെങ്കിലും മിനിമം, ഇവർക്ക് ചിലപ്പോൾ മൂന്ന് കൊല്ലം കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും. ആ പി എച്ച് ഡി കിട്ടിയിട്ടുള്ള ആൾ ഇംഗ്ലീഷിൽ എഴുതുന്ന വേറൊരാളെഴുത്തുന്ന തെറ്റ് പോലും വായിച്ചാൽ മനസ്സിലാവൂലെന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ,
അവർ പറയണ്ട, അവർ പറയാത്തത് കുഴപ്പമില്ല, പക്ഷെ തെറ്റ് പോലും വായിച്ചാൽ മനസ്സിലാവില്ല. എന്നിട്ടാണ് കീരവാണി അഭിനന്ദിച്ചത്. അത് ഞാനിവിടെ പറയുന്നില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഈ ഇതേ മറ്റേ അധ്യാപക സംഘടനയിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് doctor Bindu, doctor R Bindu.
എവിടെ പോയാലും ഞാൻ
എവിടെ പോയാലും ഞാൻ എൻ്റെ മറ്റേ വീടെടുത്ത് തലയിൽ വെക്കും എന്നാണ് അവർ പറഞ്ഞത്.
വീട് തലയിൽ വെനവർ I go. ആ
വേറെ പറയിക്കോ. അപ്പം ഞാൻ പറഞ്ഞത് ഇതേപോലെ ആളുകൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുപോലും അല്ല കേട്ടാ, ഈ മറ്റേ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ, അതായത് കോളേജ് യൂണിയൻ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഒക്കെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള വേറെ ചില പണികളുണ്ട്. ആ ചില പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മഹാരാജാസ് കോളേജിൽ ഒരു പയ്യൻ പഠിച്ചിരുന്നു. ആ പയ്യൻ റാങ്കിനോടടുത്ത മാർക്ക് മേടിക്കുന്നതാണ്. അപ്പോൾ ഒരു ടീച്ചറെ കുറിച്ചിട്ട് ആ ടീച്ചർ കൃത്യമായി ക്ലാസ്സിൽ വരുന്നില്ല, ക്ലാസ് എടുക്കുന്നില്ല. അവൻ പോസ്റ്റ് ഗ്രാജുവേഷനാണ്. പി ജിക്കൊക്കെ മിക്കവാറും മഹാരാഷ്ട്രയിലൊന്നും ഒരു കുട്ടിക്കും ക്ലാസ് കിട്ടാറില്ല, കാരണം ക്ലാസ് എടുക്കില്ല. പക്ഷേ ഇവൻ അവൻ്റെ കഷ്ടകാലത്തിന് മഹാരാജാസ് കോളേജിൽ വന്ന് ചേരുകയും പഠിക്കണമെന്ന് വളരെ ആഗ്രഹമുള്ള കുട്ടിയായിരിക്കുകയും ഇവൻ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ചേർത്തല എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ.
താല്പര്യം
അവൻ അവിടെ നിന്ന് ബസ് കയറി രാവിലെ വരികയും ഇവിടെ ഒരു ടീച്ചറും ക്ലാസ് എടുക്കാതിരിക്കുകയും ഇവർ മറ്റേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നരേന്ദ്രമോദിക്കെതിരെയുള്ള യുദ്ധം നയിക്കുന്നതിൻ്റെ തിരക്കിലും അതുപോലെ ജോർജ് മറ്റേ ജോ ബൈഡനെതിരെയും ജോർജ് ബുഷ് മറ്റേ നമ്മുടെ ട്രംപിനെതിരെയൊക്കെയുള്ള യുദ്ധം നയിക്കുന്ന തിരക്കിലായതുകൊണ്ട് ഇവർക്ക് ക്ലാസ് എടുക്കാൻ നേരമില്ല.
അവരുടെ പ്രൊഫഷൻ അതാണ്, അവരുടെ പ്രൊഫഷൻ അതാണ്.
അപ്പോൾ ആ ക്ലാസ് എടുക്കാൻ നേരമില്ല എന്നുള്ളത് കൊണ്ടിട്ട് ഇവർ നേരെ ക്ലാസ് എടുക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് ഇവനൊരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവനെ തോപ്പിച്ചു ഇവർ.
ഓ,
ലാസ്റ്റ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതോ ഏറ്റവും അവസാനം കേസൊക്കെ നടത്തിയിട്ടാണ് അതിൻ്റെ പുറത്ത് വിധി ഉണ്ടാവുകയും പിന്നീട് മൂല്യനിർണ്ണയം നടത്തുകയും അവനെ ജയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത് താങ്കളോട്, ഒരു അധ്യാപികക്ക് എങ്ങനെ, ഇപ്പം ഞാൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ദീപാനിശാന്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്, ഇപ്പം താങ്കളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ഒരു കവിത എഴുതി തന്നിട്ട് താങ്കളുടെ പേര് പ്രസിദ്ധീകരിച്ചു എന്നിട്ട് നമ്മൾ പ്രസിദ്ധീകരിക്കുമോ?
അവിടെയൊക്കെ ധാർമ്മികതയുടെ ഒരു വലിയൊരു വിഷയമുണ്ട്.
ആ പിന്നെ രണ്ടാമത്തത്, ഒരു അധ്യാപികക്ക് എങ്ങനെയാണ് ഒരു ആളെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, വിദ്യാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുന്നത്, നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ ഒരു പേഴ്സണൽ വെഞ്ചൻസിൻ്റെ പേരിൽ തോൽപ്പിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
വിദ്യാർത്ഥിയെ തോൽപ്പിക്കുന്നത്.
അപ്പോൾ സത്യത്തിൽ ഈ റഷ്യയിലും അതുപോലെ തന്നെ നമ്മൾ പല രാജ്യങ്ങളിലും ഇപ്പോൾ ചൈനയിലൊക്കെ കാണുന്നത് പോലെയുള്ള കമ്മ്യൂണിസം ഈ പറയുന്ന അല്ലെങ്കിൽ ഐഡിയോളജി ഇതിൻ്റെ ഒപ്പം ഇത്തരത്തിലുള്ള പോയ്സണസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. സത്യത്തിൽ ഈ കൂട്ടത്തിൽപ്പെടാത്ത ഒറ്റ സംഘടനയേ ഉള്ളൂ. ഞാൻ അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബാലസംഘം മാത്രം.
ഓ ഓ
ബാലസംഘം സത്യത്തിൽ ഇതിൽ പെട്ടില്ല, കാരണം ബാലന്മാരും ചെറിയ കുട്ടികളും ഒക്കെ ആയതുകൊണ്ട് അവരിതിൽ പെട്ടില്ല.
അതെ അതെ
പക്ഷെ ബാക്കി എസ് എഫ് ഐ മുതൽ നിങ്ങളറിയേണ്ടത് ഏത് സംഘടന എടുത്ത് നോക്കി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇനി വേണ്ട, നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിലെ സംഘടന എടുക്കാം.
അതെ അതെ.
എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിലെ സംഘടന? ശരിക്കും ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇപ്പം ഇപ്പം നിലവിലുള്ളതിൻ്റെ മൂന്നിലൊന്ന് ആളുകൾ മതി ബിൽ കളക്ഷന് വേണ്ടി.
ഓ
എന്താ കാര്യം എന്ന് പ്രതിഭ അറിയോ?
അതെ,
എന്താ കാര്യം? ആളുകൾ ഓൺലൈൻ വഴി പേ ചെയ്യണേ. അപ്പോൾ ബില്ല് കളക്ട് ചെയ്യാൻ ഇപ്പോൾ ആളുകൾ വളരെ കുറച്ച് മതി, കൗണ്ടറിൽ ആളിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പക്ഷേ ഒരാളെ മാറ്റാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
രണ്ടാമത്തത്, സെക്രട്ടേറിയറ്റിലെ ആളുകൾ, അതായത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള സെക്രട്ടേറിയറ്റിലെ ഡ്രൈവർക്ക് കിട്ടുന്നതിനേക്കാൾ അമ്പതിനായിരം രൂപ കൂടുതലാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്നത്. ഓക്കെ, ഇനി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സംസ്ഥാന സെക്രട്ടറി തന്നെ, ഇവരുടെ യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ബി അശോകൊക്കെ അവിടെ ചെയർമാനായിട്ടിരിക്കുമ്പോൾ മീറ്റിംഗ് വിളിക്കുമ്പോൾ ചെയർമാൻ്റെ കസേര കയറിയിരിക്കുമായിരുന്നു. പിന്നെ എല്ലാ വർഷവും ഒരു ബുക്ക് പ്രിൻ്റ് ചെയ്യും ഇവർ, എന്തോ പേര് പറഞ്ഞിട്ട്. ആ ബുക്കിൽ ഉള്ള പരസ്യത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഈ കോൺട്രാക്ടർമാരുടെ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നത്.
ഓ ഓ വാങ്ങിക്കുന്നു.
അപ്പം ഞാൻ പറഞ്ഞത് ഇത് പോലീസ് അസോസിയേഷൻ, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി നടന്നുകൊണ്ടിരുന്നത് ഇന്നോവ കാറിലാണ് പോലീസിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള നിരവധി സംഘടനകൾ പതുക്കെ പതുക്കെ സി പി എമ്മിലേക്ക് വെറുപ്പുണ്ടാക്കുന്നതിന് സഹായിച്ചു. അതുകൊണ്ട് നമ്മൾ ഇപ്പം സത്യത്തിൽ ആ പ്രിൻസിപ്പിൾ ഭാഗ്യവാനാണെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ സുഭാഷ് എന്ന് മാറ്റിയാണ് അയാളുടെ പേര്, അയാൾക്ക് ഒരു അടിയല്ലേ കിട്ടിയുള്ളൂ. മനസ്സിലായോ? ഭാഗ്യത്തിന് കസേര കത്തിക്കുകയോ അല്ലെങ്കിൽ വീട് കത്തിക്കുകയോ വീടിനെ ബോംബെറിയുകയോ ഇനി പൂക്കോട്ടൂരിലെ സിദ്ധാർത്ഥനെ പോലെ മൂന്ന് ദിവസം പീഡിപ്പിച്ച് കൊല്ലുകയൊന്നും ചെയ്തില്ലല്ലോ. പിന്നെ പ്രദീപ് ഒരു കാര്യം കൂടി അറിയണം, ഈ പൂക്കോട്ടൂരിലെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിന് കാരണക്കാരായിട്ടുള്ളവർ തന്നെ ഈ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വന്ന് സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വന്ന് അച്ഛനും അമ്മേൻ്റെ അവൻ്റെ അമ്മ വെച്ചു കൊടുത്തിട്ടുള്ള ഭക്ഷണം കഴിച്ച് സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് പോയവരാണ്.
ഭക്ഷണം കഴിക്കുന്നു. അതെ അതെ അതെ.
അപ്പം സത്യത്തിൽ മറ്റേ കാട്ടാക്കട മുരുകനൊക്കെ വേറെ എന്തെങ്കിലും കവിത എഴുതേണ്ടതാണ്. കാരണം മറ്റേ ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ മനുഷ്യ സ്നേഹമാണ് മാർക്സിസം എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റാണത്. കാരണം വെച്ചാൽ സ്നേഹം ഇങ്ങനെയാണ് പ്രകടിപ്പിക്കുക, ചിലർ സ്നേഹിച്ച് കൊല്ലുമെന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ആയിരിക്കും സ്നേഹിച്ച് എന്ത് ചെയ്യുന്നുണ്ടാവുക, കൊല്ലുന്നുണ്ടാവുക. അതുകൊണ്ട് വളരെ കൃത്യമായി ഞാൻ പറയുന്നു, ഈ വർഗ ബഹുജന സംഘടനകളൊക്കെ കൂടി തന്നെ സി പി എമ്മിനെ നശിപ്പിച്ചു, ഇനിയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പറയുന്ന ഈ ഈ ഏറ്റവും ഒടുവിലത്തെ സംഭവം പോലും നടന്നിട്ടുള്ളത്.
ഉണ്ട്. വളരെ സന്തോഷം സാർ. നമസ്കാരം. നമസ്കാരം.